ഭീകരരുടെ അടിത്തറയിളക്കിയ നരേന്ദ്രമോദി സർക്കാർ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദം ഇല്ലാതാക്കാൻ നടത്തിയ ശ്രമങ്ങൾ അതിന്റെ ഫലം കണ്ടതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ചുവപ്പ് ഭീകരതയ്ക്ക് കടിഞ്ഞാണിടാൻ സാധിച്ചത് തന്നെയാണ് മോദി സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടമായി അദ്ദേഹം വിലയിരുത്തുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് ഭീകരവാദവുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങൾ 52 ശതമാനവും മരണനിരക്ക് 69 ശതമാനവും കുറഞ്ഞതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. 2004 മുതൽ 14 വരെ ഉള്ള കാലയളവിനെ അപേക്ഷിച്ച് 2014 മുതൽ 2023 വരെയുള്ള കാലയളവിൽ മോദി സർക്കാരിന് ഇത്തരത്തിലുള്ള ചുവപ്പ് ഭീകരതയ്ക്ക് കടിഞ്ഞാണിടാൻ സാധിച്ചതായും അമിത്ഷാ വ്യക്തമാക്കി. ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിൽ 72% കുറവുണ്ടായതായും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കുകളിൽ വ്യക്തമാക്കുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇതിനായി യോജിച്ച് പ്രവർത്തിച്ചു. രഹസ്യാന്വേഷണ വിഭാഗങ്ങളെ ശക്തിപ്പെടുത്തിയത്, കമ്മ്യൂണിസ്റ്റ് ഭീകരർക്ക് ലഭിക്കുന്ന ഫണ്ടിംഗ് തടഞ്ഞത്, കമ്മ്യൂണിസ്റ്റ് ഭീകരബാധിത മേഖലകളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ തുടങ്ങിയവയെല്ലാം ഇതിന് സഹായകമായി. കമ്മ്യൂണിസ്റ്റ് ഭീകരവാദത്തിന് സുരക്ഷാ സേന നൽകിയ തിരിച്ചടികളിലൂടെ ചുവപ്പ് ഭീകരത അതിന്റെ അന്ത്യനാളുകളിൽ എത്തിയിരിക്കുകയാണെന്നും അമിത്ഷാ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. കമ്മ്യൂണിസ്റ്റ് ഭീകരരെ കൈകാര്യം ചെയ്യുന്നതിൽ സൈനികർ ഉറച്ച നിലപാടുകളാണ് സ്വീകരിച്ചത്. ആരോഗ്യ പരിരക്ഷയും വിദ്യാഭ്യാസത്തിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഉറപ്പാക്കിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് ഭീകര മേഖലകളിൽ താമസിക്കുന്ന സാധാരണക്കാരെ മോദി സർക്കാർ വിശ്വാസത്തിലെടുത്തു. ഭീകരവാദത്തെ ചെറുക്കാനുള്ള പ്രധാനമന്ത്രിയുടെ നയങ്ങൾക്കാണെന്നും നന്ദി പറയേണ്ടത്. ഇതിനായി സംസ്ഥാന സർക്കാരുകളെയും കേന്ദ്രം ഒപ്പം കൂട്ടി പ്രദേശത്തെ ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്തു. ഇതോടെ ഭീകരർക്ക് അവരുടെ അടിത്തറ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായെന്നും അമിത്ഷാ വ്യക്തമാക്കി. ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ജില്ലകൾ നേരത്തെ 96 ആയിരുന്നുവെങ്കിൽ ഇന്നത് 45ആയി കുറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് ഭീകരരുടെ കേന്ദ്രമായിരുന്ന 90ഓളം ഇടങ്ങളിൽ 5000 പോസ്റ്റ് ഓഫീസുകൾ സ്ഥാപിച്ചു. 30 ജില്ലകളിലായി 1298 ബാങ്ക് ശാഖകളും 1348 ATMകളും ആരംഭിച്ചു. 2690 കോടി രൂപ ചിലവിൽ 4885 മൊബൈൽ ടവറുകൾ നിർമ്മിച്ചു. 10,718 കോടി രൂപ ചെലവിൽ 9356 കിലോമീറ്റർ റോഡുകൾ നിർമ്മിച്ചു. 121 ഏകലവ്യ റെസിഡൻഷ്യൽ സ്കൂളുകൾ, 43 ITകളും 38 നൈപുണ്യ വികസന കേന്ദ്രങ്ങളും കമ്മ്യൂണിസ്റ്റ് ഭീകരബാധ മേഖലകളിൽ ഇക്കാലയളവിൽ സ്ഥാപിച്ചതായും അമിത്ഷാ കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ വരുന്ന മെയ് മാസത്തിൽ 10 വർഷം പൂർത്തിയാക്കുകയാണ്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് രാജ്യത്ത് ശക്തമായ ഗ്രാമീണ അടിത്തറ മോദി സർക്കാർ പണിതു. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ രാജ്യത്ത് രണ്ട് പ്രധാന ജോലികൾ മോദി സർക്കാർ ചെയ്തു. ഒന്ന്, രാജ്യത്തെ 23 കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റി. രണ്ട്, വൈദ്യുതിയും 60 കോടി പാവങ്ങൾക്ക് സൗജന്യ റേഷനും മോദി സർക്കാർ നൽകി. 10 വർഷം കൊണ്ട് ഭാരതത്തിലെ ഗ്രാമീണ അടിത്തറ മോദി സർക്കാർ ശക്തമാക്കി. ഗ്രാമവികസനത്തിനായിരുന്നു BJP സർക്കാർ പ്രാധാന്യം നൽകിയത്. പ്രധാനമന്ത്രി മോദിയുടെ സഹകർ സേ സമൃദ്ധി എന്ന കാഴ്ചപ്പാട് സാക്ഷാത്കരിക്കുന്നതിനായി സഹകരണ മന്ത്രാലയം സ്വീകരിച്ച നിരവധി സുപ്രധാന നടപടികളിലൊന്നാണ് എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ARDB, RCS ഓഫീസുകളുടെ കമ്പ്യൂട്ടർവൽക്കരണം. സഹകരണ മേഖലയെ നവീകരിക്കാനും മുഴുവൻ സഹകരണ ആവാസ വ്യവസ്ഥയും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും മോദി സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്.
എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും അഗ്രികൾച്ചറൽ ആൻഡ് റൂറൽ ഡെവലപ്മെന്റ് ബാങ്കുകളുടെയും കോപ്പറേറ്റീവ് സൊസൈറ്റീസ് രജിസ്ട്രാറുടെയും ഓഫീസുകളുടെ കമ്പ്യൂട്ടർവൽക്കരണത്തിനായി ഏകദേശം 225 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ചെലവിടുന്നത്. ഇടപാട് ചെലവ് കുറയ്ക്കുക, കർഷകർക്ക് വായ്പാ വിതരണം സുഗമമാക്കുക, പദ്ധതികളുടെ മികച്ച നിരീക്ഷണത്തിനും വിലയിരുത്തലിനും തത്സമയ ഡാറ്റ ആക്സസ് പ്രാപ്തമാക്കുക ഇവയും ഈ സംരംഭം ലക്ഷ്യമിടുന്നു. ഇതുകൂടാതെ സഹകരണ മന്ത്രാലയം 8 ലക്ഷത്തിലധികം സഹകരണ സംഘങ്ങളിൽ നിന്നുള്ള ഡാറ്റ ഉൾക്കൊള്ളുന്ന ഒരു പുതിയ ദേശീയ സഹകരണ ഡാറ്റാബേസും രൂപീകരിച്ചിട്ടുണ്ട്. News desk Karma News.